നമസ്കാരം. മലയാള ഭാഷയെ മുൻനിർത്തി ജോൺ ബ്രിട്ടാസിന്റെ വിഘടനവാദ ശ്രമങ്ങൾക്കുള്ള കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് Amit Shah. മോദി സർക്കാരിന്റെ പല മന്ത്രിമാരും ഹിന്ദിയിൽ മാത്രമാണ് കത്തുകൾ അയക്കുന്നതെന്നും ഇത് പ്രാദേശിക ഭാഷകളോടുള്ള അവഹേളനം ആണെന്നാണ് ബ്രിട്ടാസ് അടക്കമുള്ള ഇടതുപക്ഷ എംപിമാർ പറയുന്നത്. ഇംഗ്ലീഷിൽ മറുപടി നൽകാതെ ഈ ഹിന്ദിയിൽ മറുപടി നൽകിയാൽ അത് കീഴ്വഴക്കങ്ങളുടെ ലംഘനമാണെന്നാണ് ബ്രിട്ടാസിന്റെ വാദം. ഇത്തരത്തിൽ വളരെ തെറ്റിദ്ധാരണകൾ നിറഞ്ഞ വാദഗതികൾ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് മലയാളത്തിൽ മറുപടി നൽകിക്കൊണ്ട് Amit Shah യുടെ മറുപടി. Overseas citizen of India registration വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട ബ്രിട്ടാസ് ഒക്ടോബർ 22-ന് അയച്ച കത്തിനുള്ള മറുപടിയാണ് ഇപ്പോൾ മലയാളത്തിൽ ലഭിച്ചത്. നവംബർ 14-നാണ് ബ്രിട്ടാസിന് മറുപടി കിട്ടിയത്. John Brittas അയച്ച കത്തു കിട്ടി എന്ന് തുടങ്ങി നന്ദി താങ്കളുടെ Amit Shah എന്ന് എഴുതി ഒപ്പിട്ട മറുപടിയാണ് Amit Shah ജോൺ ബ്രിട്ടാസിന് നൽകിയിരിക്കുന്നത്. നേരത്തെ കേന്ദ്ര റെയിൽവേ സഹമന്ത്രി രമണീത് സിംഗ് നൽകിയ കത്തിനെതിരെ ബ്രിട്ടാസ് കലാപ ആഹ്വാനം നടത്തിയിരുന്നു. കേരൾ മാങ്കെ ആസാദി തുടങ്ങിയ മുദ്രാവാക്യങ്ങൾക്ക് ശേഷം ഹിന്ദി വിരുദ്ധമായി നടത്തുന്ന മറ്റൊരു വിഭജന രാഷ്ട്രീയമായി നമുക്ക് ഇതിനെ കാണാൻ കഴിയും. ഹിന്ദി എന്നത് നമ്മുടെ രാജ്യത്ത് ഏകദേശം സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്ന ഭാഷയാണ്. ഇംഗ്ലീഷ് ബ്രിട്ടീഷ് ഭരണം നമുക്ക് വച്ച് കൈമാറിയ ഭാഷയാണ്. ഹിന്ദിയുടെ സ്ഥാനം ഇംഗ്ലീഷിന് താഴെയാകുന്നത് എങ്ങനെയാണ്? അങ്ങനെയെങ്കിൽ മലയാളത്തിൽ എന്നെങ്കിലും വേണം മറുപടി എന്നല്ലേ പറയേണ്ടത്? അപ്പോൾ അതല്ല, തുക്കടെ തുക്കടെ ഗ്യാങ്ങിന്റെ പുതിയ രീതി മാത്രമാണ് ഇത് എന്ന് നമുക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും. അങ്ങ് ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലും മറ്റ് ഭാരതത്തിന്റെ സർവകലാശാലകളിലും ഉയർത്തിയ മുദ്രാവാക്യം ഇങ്ങ് കേരളത്തിൽ മലയാളികൾ ഏറ്റവും വലുതാണ്, മലയാളികളാണ് നമ്പർ 1, അല്ലെങ്കിൽ ദക്ഷിണേന്ത്യക്കാരാണ് നമ്പർ 1 എന്ന് തുടങ്ങുന്ന വിഘടനവാദ വിഭജനവാദ ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കട്ടിംഗ് സൗത്ത് എന്ന ഒരു വലിയ ക്യാമ്പയിന്റെ ഭാഗം തന്നെയാണ് ഇതും. ഇങ്ങനെ രാജ്യത്ത് ഒന്നടങ്കം വിഘടനവാദം നടത്തി രാജ്യത്തെ ശിഥിലീകരിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് വേണം ബ്രിട്ടാസിന്റെ ഈ നീക്കത്തെയും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇടതുപക്ഷം അടക്കമുള്ള ഇടതുപക്ഷ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഇന്ത്യ മുന്നണിയുടെ കൂടി ആശയം ഇതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം ഇന്ത്യ മുന്നണിയിലെ വിവിധ സംഘടനകൾ ഈ വാദം വച്ചു പുലർത്തുന്നവരാണ്. അതിലുപരി ഹിന്ദു വിരുദ്ധമായ നയങ്ങളും രാജ്യവിരുദ്ധമായ ആശയങ്ങളുമാണ് ഇവർക്ക് ഇപ്പോഴും പിന്താങ്ങായി പ്രവർത്തിക്കുന്നത്. ഈ നാട്ടിലിരുന്ന് ചൈനയ്ക്കും പാലസ്തീനും ജയ് വിളിക്കുമ്പോൾ, പാലസ്തീനി തീവ്രവാദികളെ തങ്ങളുടെ ഉറ്റ തോഴരായി കാണുമ്പോൾ, തീവ്രവാദികളെയും വിഘടനവാദികളെയും ഇസ്ലാമിക ഭീകരവാദികളെയും രാജ്യത്തെ വിഘടനവാദികളെയും രാജ്യം തുക്കടെ തുക്കടെ അല്ലെങ്കിൽ രാജ്യം വിഭിന്നമായി വിഭജിക്കണം എന്ന് പറയുന്നവരുടെയും പിൻപറ്റിക്കൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ ശ്രമങ്ങൾ രാജ്യത്തിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇതൊന്നും നടപ്പിലാകില്ല എന്ന തരത്തിൽ തന്നെയാണ് ഭാരതത്തിൻ്റെ ഇപ്പോഴത്തെ ഭരണകൂടം പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. തക്കതായ സമയത്ത് കൃത്യമായ മറുപടി തന്നെയാണ് Amit Shah യിൽ നിന്നും ബ്രിട്ടാസിന് ലഭിച്ചത്. ഇത്തരത്തിൽ മലയാളത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള വിഘടനവാദ ശ്രമങ്ങൾക്കിടയിൽ നിങ്ങൾ ഒന്നോർക്കണം, ദക്ഷിണ ഹിന്ദി പ്രചാരസഭ സ്ഥാപിച്ചത് സഖാവ് പി കൃഷ്ണപിള്ളയാണ്. സഖാവിനെങ്കിലും നിങ്ങൾക്ക് ഇന്ത്യാവിരുദ്ധമായിട്ടുള്ള ഇത്തരം വിഘടനവാദ ശ്രമങ്ങൾക്കിടയിൽ ഓർക്കാവുന്നതാണ്. നിങ്ങൾ എന്താണ് കരുതുന്നത്? കേരളം മറ്റൊരു രാജ്യമാണെന്നാണോ? ഇവിടെ ഭാരതത്തിൻ്റെ ഭാഗമാണ് എല്ലാ സംസ്ഥാനങ്ങളും എന്ന കാഴ്ചപ്പാട്. ഓരോ മനുഷ്യരും ഭാരതീയരാണ് ഇവിടെ, അല്ലാതെ കേരളീയരെന്നോ തമിഴരെന്നോ ബംഗാളികളെന്നോ എന്ന് വിഭജിച്ച് കാണേണ്ടതില്ല. അടിസ്ഥാനപരമായി വിവിധ ഭാഷകളിൽ ഉള്ള സംസ്ഥാനങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലും ഭാരതീയ സംസ്കൃതിയിൽ ആണ് എന്ന് ഭാരതത്തിലെ ഓരോ മനുഷ്യനും ബോധമുണ്ട്. ഭാഷകൾ പലതെങ്കിലും ഭാരതം ഒന്നാണ്. യൂണിവേഴ്സിറ്റിയിലെ വിഘടനവാദങ്ങൾക്കും അതിനുശേഷം ഭാഷയെ മുൻനിർത്തിക്കൊണ്ട് കേരളം മറ്റൊരു പ്രവിശ്യയാണ്, തങ്ങൾക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തരാണ് തുടങ്ങിയ വാദഗതികളുമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഈ നാടിനെക്കുറിച്ച് ഈ നാട്ടിലെ ജനതയ്ക്ക് വലിയ വിശ്വാസമാണ് ഇവിടത്തെ ഭരണകൂടത്തോടും. മതത്തെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ കാശ്മീരിനെ വിഘടിപ്പിക്കുവാൻ ശ്രമിച്ചു. കാശ്മീർ മാങ്കെ ആസാദി തുടങ്ങിയ മുദ്രാവാക്യങ്ങൾക്ക് കരുത്തു പകരാൻ ശ്രമിച്ചു. യാസിൻ മാലിക്കിനെ പോലുള്ള വിഘടനവാദി നേതാക്കൾക്ക് പിന്തുണ കൊടുത്തു. അവിടുത്തെ കാശ്മീരിലെ തീവ്രവാദ ശ്രമങ്ങളെ അത് സ്വാതന്ത്ര്യ ബോധത്തിൽ നിന്ന് ഉണ്ടാകുന്ന ശ്രമമാണ്, അല്ലെങ്കിൽ അത് ഒരു സ്വാതന്ത്ര്യ സമരമായി കാണണം എന്നൊക്കെയാണ് ഇടതുപക്ഷം പറഞ്ഞ് പഠിപ്പിച്ചത്. ഒരുപക്ഷെ 1946-കളിലൊക്കെയും ഇടതുപക്ഷം ഉയർത്തിയ മുദ്രാവാക്യങ്ങളുടെ പിന്തുടർച്ചയാകാം ഇത്. അധികാരി തിസിസ് എന്ന ഒരു തിസിസ് ഇടതുപക്ഷം പാസാക്കിയിട്ടുണ്ടല്ലോ, ഇന്ത്യയെ 16 ഖണ്ഡങ്ങളായി മുറിക്കണം എന്ന തരത്തിലുള്ള അധികാരി തിസിസ്. അതിനുശേഷം ഇന്ത്യ എന്നത് ഒരു അർദ്ധ സാമ്രാജ്യത്വ രാജ്യമാണെന്നും അതിനെതിരെ ആയുധമെടുത്ത് പോരാടണം എന്ന് നിഷ്കർഷിച്ച കൽക്കത്ത തിസിസ്. ഇന്ത്യക്കെതിരെ സമരം നടത്തണമെന്നും ഇന്ത്യക്കെതിരെ യുദ്ധം നടത്തണമെന്നും പറഞ്ഞുകൊണ്ട് സ്റ്റാലിനെ സമീപിച്ചതൊന്നും ഭാരതീയർ മറന്നു കാണാൻ ഇടയില്ല. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ടിരുന്ന നാളുകളിൽ അതിൻ്റെ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ട് അതിനെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുത്തതും ഭാരതം മറന്നു കാണാൻ ഇടയില്ല. ഇതെല്ലാം നിങ്ങളുടെ മനസ്സിൽ കലങ്ങി മറിയുമ്പോൾ നിങ്ങൾ ഒന്ന് ഓർക്കുക, ഭാരതം ഒന്നാണ് എന്ന ബോധ്യം ഓരോ ഭാരതീയനും ഉണ്ട്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വിഘടനവാദ ശ്രമങ്ങൾ ചൈനയെ അനുകൂലിക്കുവാൻ വേണ്ടിയും പാലസ്തീനെ അനുകൂലിക്കുവാൻ വേണ്ടിയിട്ടും ഇസ്ലാമിക തീവ്രവാദത്തെ അനുകൂലിക്കാൻ വേണ്ടിയുമൊക്കെയുള്ള നിങ്ങളുടെ ശ്രമങ്ങൾ നടത്തുമ്പോൾ ആ ശ്രമങ്ങൾക്കിടയിൽ ഒന്നുകൂടി ഓർമ്മിക്കുക, ഭാരതം ഒന്നാണ്.
ഇത് എപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സിൽ മുഴങ്ങിക്കേൾക്കേണ്ടതുണ്ട്. ഇവിടുത്തെ സർവകലാശാലകളെ വിഭജിച്ചും ഇവിടുത്തെ മനുഷ്യരെ വിഭജിച്ചും ഇവിടെ മതാടിസ്ഥാനത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാക്കിയും അല്ല, അല്ലെങ്കിൽ ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുമല്ല രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്. ഹിന്ദി വിരുദ്ധ മുദ്രാവാക്യങ്ങളും ഹിന്ദി വിരുദ്ധ കലാപങ്ങളും ഒരു കാലത്ത് തമിഴ്നാട്ടിൽ മുഴങ്ങിക്കേട്ടിരുന്നു. അതിന് വലിയ ഒരു വില തന്നെ തമിഴ്നാടിന് കൊടുക്കേണ്ടിയും വന്നിട്ടുണ്ട്. അവിടെ ദേശവിരുദ്ധരായിട്ടുള്ള ഒരുപാട് മനുഷ്യർ ഉയർന്നു വന്നു. LTT കലാപം പോലുള്ള കലാപങ്ങളെ അവർ പിന്തുണയ്ക്കേണ്ടി വന്നു, പിന്തുണച്ചു. ഇത്തരമൊരു രീതിയല്ല കേരളത്തിന് വേണ്ടത്. ഇത്തരമൊരു രീതിയിലല്ല നാം ഇന്നും പോകേണ്ടത്. മറ്റെല്ലാ സംസ്ഥാനങ്ങളും പുരോഗതിയുടെ പാതയിൽ പോകുമ്പോൾ നാം വിഘടനവാദത്തിൻ്റെ പാതയിൽ പോയി നമ്മുടെ നാടിനെ നശിപ്പിക്കാനുള്ള ബാധ്യതയല്ല കേരളത്തെ പ്രതിനിധീകരിച്ച് പാർലമെൻറ്റിൽ എത്തിയിരിക്കുന്ന MP ഓർക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മറന്നു പോകരുത്. ഭാരതം ഒന്നാണ്. Web desk Tatwamayi News.